Hello, welcome back to Hanas creations. അപ്പോൾ ഇന്ന് നമുക്ക് ക്യൂട്ടായിട്ടുള്ള അലിഗേറ്റർ ക്ലിപ്സ് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു സാറ്റിൻ റിബൺ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു ആറ് ഇഞ്ച് സൈസിലൊന്ന് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് ഉരുക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ മടക്കിയിട്ട് സൂചിയും നൂലും വെച്ചിട്ട് നമുക്ക് സെൻറ്ററിൽ കൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് തുന്നിയെടുക്കുക. എന്നിട്ട് ആ നൂലൊന്ന് വലിച്ച് ടൈറ്റ് ചെയ്തിട്ട് നന്നായിട്ടൊരു കെട്ടിട്ട് കൊടുക്കാം. നല്ല ടൈറ്റിൽ തന്നെ കെട്ടിടണം കേട്ടോ, എന്നാലേ ആ ക്ലിപ്പ് കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ടൊരു കെട്ടിട്ട് കൊടുക്കാം. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനലിൽ ഇതുപോലെ കുറേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ ഒരു ഹാഫ് ബീഡ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോ നേരിട്ടിട്ട് ഈ ക്ലിപ്പിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ സിമ്പിളായിട്ട് വെറും ഒരു മിനിറ്റ് മതി ശരിക്കും ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.